ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
ഫിഫ്ത് പൊസിഷൻ പോകുന്നത് ഷീന ചേച്ചി ആൻഡ് ശൈത്യ.
അമ്മയും മകളും.
Congratulations Sheena and Shaithya. Moment വേണ്ട.
ഓക്കെ.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ബെസ്റ്റ്.
മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമുക്കൊരു വേദി കിട്ടുമ്പോൾ അതിൻ്റെതായ ഒരു റെസ്പെക്റ്റ് വേണം.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
അതാണ് എന്നെ പഠിപ്പിച്ചെന്ന്.
ഓ, അത് ഞാൻ അറിഞ്ഞില്ല.
പക്ഷെ വകതിരിവ് വട്ടപ്പൂജ്യം.
ചാൻസ്, ടൈം, മൊമെന്റ്, എന്താ പറയാ, ഇത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഇതല്ല.
എനിക്കൊന്നും അറിയില്ല.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഇങ്ങനെ ഡിസ്റെസ്പെക്ട് ചെയ്യരുത്.
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
പോയിട്ട് വരാം.